നമസ്തേ. ഭാരതത്തെ നടുക്കിയ ഭീകരാക്രമണം കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും തികയുന്നതിനു മുന്നേ, മരിച്ചവരുടെ ബന്ധുക്കളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തോരുന്നതിനു മുന്നേ സ്വന്തം സിനിമ റിലീസ് ചെയ്ത് ഉത്സാഹത്തോടെ പ്രൊമോട്ട് ചെയ്ത ആളാണ് ലഫ്റ്റനന്റ് കേണൽ mohanlal. തീവ്രവാദ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ ദുഃഖത്തിൽ പങ്കുചേർന്ന ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾ പോലും അവരുടെ പ്രോഗ്രാമുകൾ മാറ്റിവെച്ചപ്പോൾ ആ ഭീകരാക്രമണം നടന്ന ഒരാഴ്ച പോലും പിന്നിടുന്നതിന് മുൻപ് സ്വന്തം സിനിമ റിലീസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തയാളാണ് നമ്മുടെ ലഫ്റ്റനന്റ് കേണൽ. ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾ അവരുടെ പ്രോഗ്രാമുകൾ മാറ്റിവെച്ച കാര്യങ്ങളൊന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അവർ അത് അറിഞ്ഞിട്ടില്ലായിരിക്കണം. ഒരു മുസ്ലിമായ സൽമാൻ ഖാൻ തന്റെ നടക്കാനിരിക്കുന്ന ഒരു പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു. ബോളിവുഡിലെ ഏറ്റവും വലിയ താരങ്ങൾ അടങ്ങുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു അത്. മുസ്ലിമായ ആമിർ ഖാൻ തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ സ്ക്രീനിങ്ങിന് പോയില്ല. രാജ്യം ദുഃഖത്തിലാണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു ചടങ്ങിന് പോയി സന്തോഷിക്കാനുള്ള മനസ്സില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബോളിവുഡിലെ പാട്ടുകാരായ ശ്രേയ ഘോഷാൽ, അജിത് സിംഗ് തുടങ്ങിയവർ തങ്ങളുടെ നടക്കാനിരിക്കുന്ന പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് മുഴുവൻ പൈസയും തിരികെ കൊടുക്കുമെന്ന് വരെ അറിയിച്ചു. റാപ്പർ എ പി ദിലിയൻ തന്റെ റിലീസ് ചെയ്യാനിരിക്കുന്ന ആൽബത്തിന്റെ റിലീസ് മാറ്റിവെച്ചു. അനിരുദ്ധ് രവിചന്ദർ തന്റെ വരാനിരിക്കുന്ന പ്രോഗ്രാമിന് വേണ്ടിയുള്ള ബുക്കിംഗ് നിർത്തിവെച്ചു. താൻ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കേസരി വീർ എന്ന സിനിമ പാകിസ്ഥാനിൽ റിലീസ് ചെയ്യില്ല എന്നും പാകിസ്ഥാനിൽ നിന്നും കിട്ടുന്ന ബിസിനസ് വേണ്ട എന്നും നടൻ സുനിൽ ഷെട്ടിയും അണിയറ പ്രവർത്തകരും തീരുമാനിച്ചു. നടൻ അമിത് സാദ് പാകിസ്ഥാനിൽ നിന്നുള്ള നടന്മാരെ നമ്മുടെ ഇന്ത്യയിൽ ഉള്ള സിനിമകളിൽ സഹകരിപ്പിക്കുന്നതിനോട് അദ്ദേഹം എതിരാണെന്ന് അതിശക്തമായിട്ടാണ് പ്രതികരിച്ചത്. നാഷൻ ഫസ്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇന്ത്യ മഹാരാജ്യം ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്ത് ആദരിച്ച നമ്മുടെ താരരാജാവിന് അതൊന്നും പ്രശ്നമല്ല. അദ്ദേഹം ഈ ഒരു ആക്രമണം കഴിഞ്ഞ് ഒരാഴ്ച പോലും കാത്തു നിൽക്കുന്നതിന് മുൻപ് സ്വന്തം സിനിമ റിലീസ് ചെയ്ത് പ്രൊമോഷൻ ചെയ്യുകയാണ്. ആ ആക്രമണത്തിൽ മലയാളിയായ ഒരാൾ കൊല്ലപ്പെട്ടിട്ട് പോലും ആ വീടൊന്ന് സന്ദർശിക്കാനോ ഈ ആക്രമണത്തിൽ ഇരയായവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനോ ഒന്നും ലഫ്റ്റനന്റ് കേണൽ പദവി അലങ്കരിക്കുന്ന mohanlal ഇന് സമയമുണ്ടായിട്ടില്ല. പട്ടാളത്തിൽ ഉന്നത പദവി വഹിക്കുന്ന ഒരാൾ ഈ സമയത്ത് ഇന്ത്യയുടെ കൂടെ നിൽക്കേണ്ട ആളാണ്. ഈ സമയത്ത് ഇന്ത്യൻ ആർമിയെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് മോട്ടിവേഷൻ കൊടുക്കാനോ ഓപ്പണായിട്ട് തീവ്രവാദത്തെ എതിർക്കാനോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ബോളിവുഡിലെ പല താരങ്ങളും അതിശക്തമായിട്ടാണ് ഈ തീവ്രവാദത്തിനെതിരെ സംസാരിച്ചത്. ജാവേദ് അക്തർ, അക്ഷയ് കുമാർ, അനുപം ഖേർ അങ്ങനെ ഒരു നീണ്ട താരനിര തന്നെ അതിശക്തമായി ഈ തീവ്രവാദ ആക്രമണത്തെ വിമർശിച്ചപ്പോൾ ലഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ആൾ തീവ്രവാദത്തെ എതിർത്തൊരു വാക്കുപോലും പറഞ്ഞില്ല. അതിനു പകരം കാശ്മീരിൽ തീവ്രവാദ ആക്രമണം നടത്തിയ ലഷ്കർ ഇ തൈബ എന്ന സംഘടനയെ മഹത്വവൽക്കരിക്കുന്ന, തീവ്രവാദത്തിനെതിരെ പ്രവർത്തിക്കുന്ന എൻ ഐ എ പോലുള്ള സംഘടനയ്ക്ക് വില്ലൻ പരിവേഷം ചാർത്തി കൊടുക്കുന്ന സിനിമയിൽ അഭിനയിച്ച അദ്ദേഹം പാൻ ഇന്ത്യൻ തലത്തിൽ ആ സിനിമ പ്രൊമോട്ട് ചെയ്ത് അതിന്റെ ആദായവും നോക്കിയിരിക്കുകയാണ്. കാശ്മീരിൽ ആക്രമണം നടത്തിയത് പാകിസ്ഥാനിൽ ട്രെയിനിങ് കിട്ടിയ ലഷ്കർ ഇ തൈബ സംഘടനയിലെ ആളുകളെയാണ് താരരാജാവും പൃഥ്വിരാജും ലേഡി സൂപ്പർ സ്റ്റാറും ഒക്കെ കൂടെ ലോകം മുഴുവൻ പാടിപ്പുകഴ്ത്തിയത്. ലഷ്കർ ഇ തൈബ ഭീകര സംഘടന എന്താണെന്ന് അറിയുന്നവർക്ക് ഒരിക്കലും ആ ഒരു സംഘടനയെ മഹത്വവൽക്കരിച്ച് സിനിമ അവതരിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയില്ല.
അതിന് രാജ്യസ്നേഹം വേണമെന്നില്ല, അല്പം മനുഷ്യത്വം മാത്രം മതി. സ്വാഭാവികമായും മനുഷ്യരുടെ മനസ്സിൽ ഇപ്പോൾ വരുന്ന ഒരു ചോദ്യമുണ്ട്, ഏത് സാധാരണക്കാരന്റെയും മനസ്സിൽ തോന്നുന്ന ഒരു ചോദ്യം, എന്തിനാണ് ലഷ്കർ ഇ തോയ്ബ എന്നൊരു സംഘടനയെ പേരെടുത്തവർ സിനിമയിൽ കാണിച്ചത്? ഈ സംഘടനയുടെ ആശയങ്ങളോടോ അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളോടോ അജണ്ടകളോടോ സിനിമയിൽ വളരെ സന്തോഷത്തോടെ അഭിനയിച്ച, അത് പ്രൊമോട്ട് ചെയ്ത ഉന്നത പദവിയിലിരിക്കുന്ന ഈ mohanlal ലേഡി സൂപ്പർ സ്റ്റാറോ അതിന്റെ സംവിധായകനോ ഒക്കെ യോജിക്കുന്നുണ്ടാകുമോ? ഇതുവരെയും അത് വ്യക്തമല്ല. ഇങ്ങനൊരു പടവുമായി വന്നിട്ടും ഇങ്ങനെയൊരു സംഘടനയ്ക്കെതിരെ അവർ ഇതുവരെ ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അതായത് തീവ്രവാദത്തെ അവർ എതിർക്കുന്നു എന്നോ അവർ എതിർക്കുന്നില്ല എന്നോ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ ഒരു ഭീകര സംഘടനയ്ക്ക് നായക പരിവേഷം ചാർത്തി കൊടുക്കുന്നത് ആരായാലും, ഏത് താരരാജാവായാലും ലേഡി സൂപ്പർ സ്റ്റാർ ആയാലും ഏത് സംവിധായകനായാലും നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹികളുടെ മനസ്സിൽ നിന്ന് ആ വിഗ്രഹങ്ങളൊക്കെ എന്നേ ഉടഞ്ഞു പോയിരിക്കുന്നു. വർഷങ്ങളായി ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയും ഇന്ത്യയുടെ സുരക്ഷയും തകർക്കാൻ നോക്കുന്ന, ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ ജീവന് ഭീഷണിയായ, ഇന്ത്യയെ നശിപ്പിക്കാൻ നോക്കുന്ന കൊടും ഭീകര സംഘടനയാണ് ലഷ്കർ ഇ തൊയ്ബ. റെഡ് ഫോർട്ടിൽ നടന്ന ആക്രമണം, ഇന്ത്യയിലെ പാർലമെന്റ് മന്ദിരത്തിന് നേരെ നടന്ന ആക്രമണം, മുംബൈ ട്രെയിൻ സ്ഫോടനങ്ങൾ, ജമ്മു കാശ്മീരിൽ സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടങ്ങിയ ഒട്ടനവധി ആക്രമണങ്ങൾ വർഷങ്ങളായി ഇന്ത്യക്കെതിരെ നടത്തുന്ന സംഘടനയാണിവർ. ആ സംഘടനയാണ് നമ്മുടെ സ്വന്തം നാടിന് അഭിമാനമായ ലഫ്റ്റനന്റ് കേണലും പൃഥ്വിരാജും ലേഡി സൂപ്പർ സ്റ്റാറും ഒക്കെ ചേർന്ന് മഹത്വവൽക്കരിച്ചൊരു സിനിമ എടുത്തിരിക്കുന്നത്, ലോകം മുഴുവൻ പ്രൊമോട്ട് ചെയ്ത് നടന്നിരിക്കുന്നത്. കാശ്മീരിലെ ഭീകരാക്രമണം നടത്തിയത് ലഷ്കർ ഇ തൊയ്ബ പാലൂട്ടി വളർത്തിയ അവരുടെ നിഴൽ സംഘടനയായ the resistant front എന്ന തീവ്രവാദ ഗ്രൂപ്പാണ്. അപ്പോൾ നമ്മുടെ കേണൽ മഹാദേവൻ നമ്മുടെ നാടിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയാനൊരു ഉത്തരമുണ്ട്. കാശ്മീരിൽ ഭീകരാക്രമണം നടത്തിയ, വർഷങ്ങളായി ഇന്ത്യയിൽ നിരവധി തീവ്രവാദ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ലഷ്കർ ഇ തൊയ്ബ സംഘടനയ്ക്ക് നായക പരിവേഷം നൽകി വെളുപ്പിച്ചു. ഇതിനു വേണ്ടിയിട്ടാണോ ഇയാൾക്ക് കേണൽ കുപ്പായം കൊടുത്തത്? ഇയാൾക്ക് എന്തിനാണ് കേണൽ കുപ്പായം? ഇയാളുടെ പദവി എടുത്തു കളയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നാടിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള ധീര ജവാന്മാർ അണിയുന്ന ഒരു കുപ്പായമാണിത്. ആ കുപ്പായത്തോട് ബഹുമാനമുള്ള ഒരാൾക്കും ഒരു തീവ്രവാദ സംഘടനയ്ക്കും മഹത്വവൽക്കരിക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ പറ്റില്ല. തീർച്ചയായും അർഹിക്കാത്ത ലഫ്റ്റനന്റ് കേണൽ കുപ്പായം താരരാജാവ് തിരിച്ചു നൽകിയില്ല എങ്കിൽ ആ പദവി തിരിച്ചെടുക്കുക തന്നെ വേണം. വീണ്ടും വീണ്ടും പറയുന്നു, അത് തിരിച്ചെടുക്കുക തന്നെ വേണം.